ഹലോ, അങ്ങനെ നമ്മുടെ ഇഷ്ടം മാത്രത്തിൽ ഇഷിതയ്ക്ക് വേണ്ടി മഹേഷ് അതും ഒടുവിൽ ചെയ്യുന്നു. അതേ പ്രേക്ഷകരെ, ഇഷിതനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മഹേഷ് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇഷിത ആദ്യമേ നമ്മുടെ മഹേഷിന്റെ അടുത്ത് നിന്ന് പുറമോൽ പറയുന്നുണ്ട്, എനിക്ക് ഈ കുഞ്ഞ് ഏറ്റവും വലുതാണ്, ഈ കുഞ്ഞിനെ നഷ്ടപ്പെട്ടാ പിന്നെ ഞാനുണ്ടാവില്ല എന്ന് പറയുകയാണ്. അപ്പൊ തന്നെ ഇത് കേട്ടപാട് തന്നെ നമ്മുടെ മഹേഷ് എന്ത് ചെയ്യും, മഞ്ജിമയുടെ അടുത്ത് പോയിട്ട് കുറെ ഭീഷണിപ്പെടുത്തും. എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നിങ്ങളെ ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്നൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര കടുത്ത ഭാഷയിൽ തന്നെ കേട്ടോ പറയുന്നത്. ഒരു കൂടപ്പിറപ്പാണെന്നൊന്നും നോക്കാതെ തന്നെയാണ് നമ്മുടെ മഹേഷ് ഇത്തവണ പ്രതികരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഇഷിതയ്ക്ക് ഒരു അസമാധാനമൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ ഇഷിത ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ നമ്മുടെ മഹേഷ് പറയും, ഇനിയും എന്റെ പ്രിയതമയ്ക്ക് എന്താ വേണ്ടത്, ഈ ഒരു രാത്രി എന്ത് ചോദിച്ചാലും ഞാൻ എന്റെ പ്രിയതമയ്ക്ക് വേണ്ടി ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിക്കുമ്പോൾ നമ്മുടെ ഇഷിത പറയും, എന്നാ എന്റെ പ്രിയതമൻ ഈ പ്രിയതമയും കൂട്ടി സൈക്കിളിൽ ഈ രാത്രി ചുറ്റിയടിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ തന്നെ രാത്രിക്ക് രാത്രി നമ്മുടെ ഇഷി മഹേഷ് ഇഷിതയ്ക്ക് വേണ്ടി അതും സെറ്റാക്കി രണ്ടുപേരും കൂടെ സൈക്കിളിൽ ഇങ്ങനെ കറങ്ങാൻ പോകുന്ന കിടിലൻ രംഗങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.